നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തത് മാരക കുറ്റമായി ചിത്രീകരിക്കാൻ സി പി ഐ നീക്കമെന്ന് N K Premachandran M P. എല്ലാ തെരഞ്ഞെടുപ്പിലും വില കുറഞ്ഞ ആരോപണം ഉന്നയിച്ച് സി പി ഐ വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കാണ് വിളിപ്പിച്ചത്, അതുകൊണ്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവുകയായിരുന്നു. പരസ്യമായി നടത്തിയ സൗഹൃദ വിരുന്നായിരുന്നു അത്. പാർലമെന്ററി രംഗത്ത് മികവ് പുലർത്തിയവരാണ് വിരുന്നിൽ പങ്കെടുത്തതെന്നും എൻ കെ പ്രേമചന്ദ്രൻ വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസം എൻ കെ പ്രേമചന്ദ്രൻ അടക്കം എട്ട് എം പിമാർക്കായിരുന്നു പ്രധാനമന്ത്രി വിരുന്നൊരുക്കിയത്. തന്നെ അറിയുന്നവർ വിവാദങ്ങൾ തള്ളിക്കളയും. ആർ എസ് പി ആയി തന്നെ തുടരും. രാഷ്ട്രീയ മുതലെടുപ്പിനാണ് സി പി ഐ എം ശ്രമിക്കുന്നതെന്നും എം പി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിരുന്നിൽ R S S B J P പ്രവർത്തകർ പങ്കെടുത്തിട്ടുണ്ട്. പാർലമെന്റിൽ എൻ ഡി എ സർക്കാരിന്റെ ധവളപത്രത്തിനെതിരെ സി പി ഐ പ്രതികരിച്ചിട്ടില്ല. കൊല്ലത്തെ ന്യൂനപക്ഷത്തെ ഭിന്നിപ്പിക്കാനാണ് ശ്രമമെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. സൗഹൃദ വിരുന്നിൽ പ്രധാനമന്ത്രി രാഷ്ട്രീയം പറഞ്ഞാൽ വിയോജിക്കും, അല്ലാതെ സൗഹൃദ വിരുന്നിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ പോകാനുള്ള രാഷ്ട്രീയ മര്യാദക്കേട് തനിക്കില്ല. ജ്യോതി ബസുവിന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാതെ മോദിയെ സ്വീകരിക്കാൻ പോയത് പിണറായി വിജയനാണ്. ഇന്ത്യ മുന്നണിയെ ചതിച്ചത് സി പി ഐ എം പാർലമെന്റിനുള്ളിൽ എൻ ഡി എ സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്തത് താനാണ്. എളമരം കരിമീൻ സംശയമുണ്ടെങ്കിൽ പാർലമെന്റിലെ പ്രസംഗം പരിശോധിച്ചാൽ മതിയെന്നും പ്രേമചന്ദ്രൻ കൂട്ടിച്ചേർത്തു. കൊല്ലം സീറ്റിൽ ആർ എസ് പി തന്നെയാവും മത്സരിക്കുക. യു ഡി എഫ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തു. പ്രശ്നങ്ങൾ കോൺഗ്രസ് പരിഹരിക്കും. കൊല്ലത്ത് മുൻ വർഷത്തേക്കാൾ തിളക്കമാർന്ന വിജയം ഇത്തവണ ഉണ്ടാകുമെന്നും എൻ കെ പ്രേമചന്ദ്രൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പാർലമെന്ററി രംഗത്ത് മികവ് പുലർത്തിയവരാണ് വിരുന്നിൽ പങ്കെടുത്തത്. രാഷ്ട്രീയ വ്യത്യാസം മാറ്റിവെച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉള്ളവർ അവർക്ക് വേണ്ട പരിഗണനയും നൽകും. അത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ പിന്തുടരുന്ന കീഴ്വഴക്കമാണ്. ഇതാണ് ഇന്നലെ പാർലമെന്റ് അതാണ് ഇന്നലെ പാർലമെന്റ് ക്യാന്റീനിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിക്കാൻ എൻ കെ പ്രേമചന്ദ്രന് ക്ഷണം ലഭിച്ചത്. അതിലും ദുഷിച്ച രാഷ്ട്രീയം കണ്ട അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കാണുമ്പോൾ ഒന്ന് ഉറപ്പാണ്, വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കൂടുകയുള്ളൂ. ഇനി അദ്ദേഹത്തെ തെറിവിളിക്കാൻ മുന്നിൽ നിൽക്കുന്നവരെ നോക്കൂ. കഴിഞ്ഞ മുണ്ടുമുറുക്കി ഉടുക്കാൻ പോലും പാർലമെന്റ് സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാത്ത കുറെ എണ്ണങ്ങൾ. വേറെ ചിലരാവട്ടെ പാർലമെന്റിൽ വാ പൊളിച്ചാൽ ഇന്ത്യയിലെമ്പാടുമുള്ള ട്രോളന്മാർക്ക് ചാകരയാണ്. റഹീമിന്റെയും പ്രതാപന്റെയും ഒക്കെ പാർലമെന്റ് പ്രസംഗങ്ങൾ ടെൻഷൻ കുറയ്ക്കാൻ സഹായകമാണെന്ന് ആരോഗ്യ വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. വാർത്തകളും പ്രതിഷേധങ്ങളും ഉയർന്നതോടെ പല നേതാക്കന്മാരും രംഗത്ത് ഇറങ്ങിയിട്ടുമുണ്ട്. വിരുന്നിൽ പങ്കെടുത്താൽ സംഖ്യ ആവില്ല. അങ്ങനെ ഒരു പരിപാടിയിലോ വിരുന്നിലോ പങ്കെടുത്തവർ അത് ആകുമെങ്കിൽ എത്രയോ കൊടികുത്തിയ നേതാക്കളും മന്ത്രിമാരും ആസാമികളും ആൾ ദൈവങ്ങളുമായേനെ. ഓക്കെ.